ഇതേപോലെയുള്ള അടിപൊളി നെക്ക് ഡിസൈൻ എങ്ങനെ റെഡിയാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം ഇവിടെ നെക്കെല്ലാം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇറക്കമാണ് നമ്മൾ ഈ ഒരു നെക്കിന് എടുത്തിരിക്കുന്നത്. അതേപോലെ മൂന്നേകാൽ ഇഞ്ച് വീതിയിലാണ് നമ്മൾ നെക്ക് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം ആദ്യം നെക്ക് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതാണ് നമ്മുടെ നൈറ്റിയുടെ തുണി വരുന്നത്. നൈറ്റിയുടെ തുണിയുടെ സൈഡിൽ ഇതുപോലത്തെ നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വെച്ച് നമ്മൾ നെക്കിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ പീസ് ജോയിൻ ചെയ്ത് ഇതുപോലത്തെ ഒരു തുണി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം ഏകദേശം ഒരു പത്തര ഇഞ്ചോളം ഇതിന് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ നീളം വരുന്നത് പന്ത്രണ്ടര ഇഞ്ച് നീളവും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, നമുക്ക് ഇതിനായിട്ട് ആവശ്യം നമുക്കൊരു സ്പോഞ്ചും അതേപോലെ കോട്ടൻ്റെ തുണിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിനായിട്ട് അത് റെഡിയാക്കി വെക്കുക. കോട്ടൻ്റെ തുണി എടുത്ത് നമ്മളിതായിട്ട് രണ്ട് രണ്ടായിട്ട് കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വരച്ച നെക്കൊന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് വെച്ചെടുത്ത ശേഷം നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സൈഡിലേക്ക് നെക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് നെക്ക് വരച്ചെടുക്കുക. അതിനുശേഷം വീണ്ടും നെക്ക് ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഒരു സൈഡിൽ ഏകദേശം രണ്ടേകാൽ ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. താഴോട്ടേക്ക് പോകുന്തോറും വീതി കൂടി വരുന്ന രീതിയിൽ രണ്ടേ മുക്കാൽ ഇഞ്ച് മൂന്ന് ഇഞ്ച് അങ്ങനെ വീതി കൂടുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു താഴെ ഭാഗത്ത് എഴുതുമ്പോൾ ഒരു മൂന്ന് മൂന്നര ഇഞ്ച് മൂന്നേ മുക്കാൽ ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഔട്ടർ ലൈൻ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് വരച്ചെടുക്കാം. ഇനി ഈ ഒരു നെക്ക് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് വീണ്ടും സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും ഈ ഒരു നെക്ക് പതിച്ച് കിട്ടും. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ ഒന്ന് ജസ്റ്റ് വരച്ചിട്ട് നമ്മൾ നെക്ക് ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആവശ്യം നേരത്തെ പറഞ്ഞ പോലെ കോട്ടണും അതേപോലെ തന്നെ ഒരു സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതായത് ഇതിൻ്റെ ടോപ്പ് ഭാഗവും അതേപോലെ റൗണ്ടിൻ്റെ ഔട്ടർ സൈഡിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇനി നമുക്ക് ആവശ്യം ഒരു ലേസാണ്. ഒന്നുകിൽ ലേസ് എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡിലൂടെ ഇതേപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് ഇതിൻ്റെ എൻഡ് വശം ഒന്ന് കവർ ചെയ്ത് പോകും. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ലേസ് ഇതേപോലെ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തുണികൾക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒന്ന് മടക്കിയിട്ട് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് നമ്മൾ ലേസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ രണ്ട് സൈഡിലും പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആദ്യം ഷോൾഡറിൻ്റെ ടോപ്പ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ലേസ് എല്ലാം നമ്മൾ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ബാക്ക് സൈഡിൽ വരച്ചതിന് ശേഷം കറക്റ്റായിട്ട് ആ നെക്കിൻ്റെ ഉള്ളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്പോഞ്ച് അറ്റാച്ച് ചെയ്ത് ഈ ഒരു ലൈനിലൂടെ കറക്റ്റ് ഇതേപോലെ റൗണ്ടിൽ കുറച്ച് stitching ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ നെക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാണ്ട് ചുറ്റിലും നമ്മൾ ഇതേപോലെ റൗണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കറക്റ്റ് സ്റ്റിച്ച് ചേർന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്രോസ് ആണ് ആവശ്യം. ഒന്നേ മുക്കാൽ ഇഞ്ച് ക്രോസ് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് എന്ത് ചെയ്യാം, നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു ബോയും ഒരു ഷോ ബട്ടണും കൂടെ നെക്ക് അടിപൊളിയാക്കാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളി നെക്ക് ഡിസൈൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.